അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിതങ്ങളുടെ ദുആ കേടായി ഫലിച്ച ഒരു വ്യക്തിയുടെ സംഭവമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾക്കെതിരെയും കേടായി പ്രാർത്ഥിക്കാറില്ല. പക്ഷേ ചില ഒറ്റപ്പെട്ട സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്യുകയും അത് ഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 4 പെൺമക്കളുണ്ടായിരുന്നു, നമുക്കറിയാം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. പിന്നെ സൈനബ് ബീവിയെ അബുൽ ആസ് ഇബ്നു റബീഅ എന്ന് പറയുന്ന ആൾ വിവാഹം ചെയ്തു. പിന്നെയുള്ള രണ്ടാളുകളെ റുഖയ്യ ബീവിയെയും ഉമ്മു കുൽസൂമിനെയും. റുഖയ്യ ബീവിയെ ഉത്തൈബ എന്ന് പറയുന്ന ഒരാളും ഉമ്മു കുൽസൂമിനെ റുഖയ്യ ബീവിയെ ഉത്തുബ എന്ന് പറയുന്ന ആളും ഉമ്മു കുൽസൂമിനെ ഉത്തൈബ എന്ന് പറയുന്ന ആളും വിവാഹം ചെയ്തു. ഈ ഉത്തുബയും ഉത്തൈബയും അബൂലഹബിൻ്റെ മക്കളാണ്. അബൂലഹബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിൻ്റെ സഹോദരനാണ്. അതുകൊണ്ട് ഈ അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊച്ചാക്കി ചിത്രീകരിച്ചപ്പോൾ കുടുംബത്തെ ഒരുമിച്ച് കൂട്ടി ആദ്യം നബി തങ്ങൾ പ്രബോധനം തുടങ്ങിയത് കുടുംബത്തിൽ നിന്നായിരുന്നു. അപ്പൊ കുടുംബക്കാരനായ അബൂലഹബ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദ്യമായി ശകാരിക്കുകയും ചീത്ത പറയുകയും കളിയാക്കുകയും ചെയ്തു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സിദ്ധാന്തം നിങ്ങൾ അംഗീകരിക്കണം, അതാണ് നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴി. ഞാനൊരു പ്രവാചകനാണ്, ഞാൻ ഇതുവരെ നിങ്ങളോട് സത്യമല്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. സത്യമാണോ എന്ന് സംശയിക്കാൻ ഇടവരുത്തുന്നത് പോലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ലഖദ് ലബിസ്തു ഫീകും ഉംറാ, ഒരുപാട് വർഷക്കാലം ഞാൻ നിങ്ങൾക്കിടയിൽ താമസിച്ച ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, ഞാൻ പറയുന്ന ആശയങ്ങൾ സത്യസന്ധമാണ് എന്ന് പറഞ്ഞ് വാന്തിർ അശീറത്തക്കൽ അഖ്റബീൻ, ആദ്യം അടുത്ത കുടുംബക്കാരോടാകട്ടെ പ്രബോധനം എന്ന് അല്ലാഹു തആല പറഞ്ഞ നിർദ്ദേശപ്രകാരം കുടുംബങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇസ്ലാമിൻ്റെ കാര്യങ്ങളും ഈമാനിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആദ്യമായി തൻ്റെ കുടുംബത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർത്തത് അബൂലഹബായിരുന്നു.
അപ്പോൾ ആ അബൂലഹബിനെതിരെ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങി. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, അല്ല അത് നാശമടയുക തന്നെ ചെയ്തിരിക്കുന്നു. വിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബത്തിലിട്ട് കളിയാക്കുകയും ശകാരിക്കുകയും ചീത്ത പറയുകയും ചെയ്തപ്പോൾ നബി തങ്ങളൊന്നും മിണ്ടിയില്ല. പക്ഷെ അതിന് മറുപടി പറഞ്ഞത് ദിവസങ്ങൾക്ക് ശേഷം അള്ളാഹുവാണ്. ഖുർആനിലൊരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചു. അബൂലഹബിനത് വലിയ നാണക്കേടായി. ഖുറൈശികളുടെ നേതാവാണ് അന്ന് അബൂലഹബ്. അതുകൊണ്ട് ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും അതൊരു വലിയ ഷെയ്മായി. അപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, ഇന്നക്കും ഖദ് ഫറഗ്തും മുഹമ്മദൻ മിൻ ഹമ്മിഹി ഫറുദ്ദൂ അലൈഹി ബനാത. മുഹമ്മദിന്റെ എല്ലാ തലവേദനയും ഇപ്പം നിങ്ങൾ തീർത്തു കൊടുത്തു. അബൂലഹബിന്റെ രണ്ട് മക്കൾ ഉത്തുബയും മുത്തൈബയും റുഖയ്യയും ഉമ്മു കുൽസൂമിനെയും വിവാഹം ചെയ്തു. നിക്കാഹ് ചെയ്തിട്ടേ ഉള്ളൂ, പക്ഷെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല. ഇസ്ലാമിൻ്റെ ആദ്യകാലത്താണ് ഇതെല്ലാം സംഭവം. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പ് തന്നെ മക്കളെ നിക്കാഹ് ചെയ്തു. ഇസ്ലാമിൻ്റെ ആദ്യകാലത്തുള്ള സംഭവമായിരുന്നു. അന്ന് കല്യാണത്തിലൊന്നും ഇത്ര വലിയൊരു കർശനം ഇല്ല. പക്ഷേ അബൂലഹബിനെതിരെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അബൂലഹബിനെതിരെ ഇങ്ങനെ ഒരു സൂക്തം ഇറങ്ങുന്നത്, ഈ ഒരു സൂറത്ത് അവതരിപ്പിക്കുന്നത്. അബൂലഹബും തൻ്റെ കെട്ടിയോളും ഉമ്മു ജമീലയും നരകത്തിൻ്റെ വിറകാണ് എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം ഖുർആനിൽ അവതരിപ്പിച്ചപ്പോൾ സംഗതി എന്ത് പറഞ്ഞാലും അല്ല അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊക്കെ അറിയാം മുഹമ്മദ് സത്യസന്ധനാണ്, ഈ പറയുന്നത് ദൈവികമാണ്, ഇത് ഒരു നല്ല ഒരാളുടെ പിൻബലമില്ലാതെ എഴുത്തും വായനയും അറിയാത്ത പള്ളിക്കൂടത്ത് പോവാത്ത മുഹമ്മദ് നബി ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം കൂടി പറയൂല. ഇത് പറയണമെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ നല്ല ഒരു ശക്തിയുണ്ട് എന്ന് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവർക്ക് അംഗീകരിക്കാൻ പറ്റൂല, അത് വേറെ കാര്യം. അപ്പൊ പറഞ്ഞുകൊണ്ടുവന്നത്, ഖുർആനിന്റെ എന്നേക്കുമായ ഈ ഭവിഷ്യൽ പ്രവചനം അവതരിപ്പിച്ചപ്പോൾ അബൂലഹബിന് വല്ലാത്ത അസ്വസ്ഥതയുണ്ടായി, അബൂജഹലിന് അതിനേറെ ഉണ്ടായി. ഖുറൈശികളെല്ലാവരും കൂടി വട്ടം കൂടി, അല്ല ഇനിയിപ്പോൾ എന്തിനാ അബൂലഹബിന്റെ രണ്ട് കുട്ടികളെ കല്യാണം ചെയ്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല, അതൊക്കെ തീർത്ത് ഇടപാടൊക്കെ തീർക്ക്. ഒന്നാമത്തെ ആള് അബുൽ ആസ് ആയിരുന്നു, സൈനബിനെ വിവാഹം ചെയ്ത്, അവളെ മൂത്തോള്. ആ സൈനബിനെ വിവാഹം ചെയ്ത അബുൽ ആസും ശത്രുവളയത്തിലാണ്. പിന്നെ റുക്കയെ വിവാഹം ചെയ്ത ഉത്തുബ, ഉമ്മു കുൽസൂമിനെ വിവാഹം ചെയ്ത ഉത്തൈബ. അങ്ങനെ മൂന്നാളുകളും ഇസ്ലാം മതം സ്വീകരിക്കാത്ത ആളുകളാണ്. അബൂലഹബിനെ വിമർശിച്ചുകൊണ്ട് ഖുർആൻ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, ഇനി ഈ ബന്ധം വേണ്ട, അങ്ങ് ത്വലാഖ് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യോഗം കൂടി. അബുൽ ആസ് എന്ന് പറയുന്ന സൈനബിനെ വിവാഹം ചെയ്ത ആളോട് പറഞ്ഞു, നുസവ്വിജുക അയ്യ ഇംറഅത്തിൻ മിൻ ഖുറൈശിൻ ശിഅത, ഖുറൈശികളിൽപ്പെട്ട ഏത് തറവാട്ടിലുള്ള പെണ്ണെയും നിങ്ങൾക്ക് ഞങ്ങൾ വിവാഹം ചെയ്തു തരാം, അതുകൊണ്ട് സൈനബിനെ നിങ്ങൾ ത്വലാഖ് ചൊല്ലണം. ഫാബാ ദാലിക, അബുൽ ആസ് അതിനെ വിസമ്മതിച്ചു. വഖാല വല്ലാഹി ലാ ഉഫാരിഖു സാഹിബതി വമാ ഉഹിബ്ബു അന്ന ലീ ബിഹാ ഇംറഅതൻ മിൻ ഖുറൈശ്. ഇല്ല, ഞാൻ മുഹമ്മദിന്റെ പ്രസ്ഥാനം കണ്ടിട്ടല്ല സൈനബിനെ കെട്ടിയത്. സൈനബ് ഒരു പെണ്ണാണ്, അവൾക്ക് സമാനമായ വേറെ ഒരു പെണ്ണ് ഈ ഖുറൈശി തറവാട്ടിൽ ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഭാര്യൻ്റെ കാര്യം പറഞ്ഞിട്ട് ഈ കച്ചവടം നടക്കും നിങ്ങൾ വിചാരിക്കേണ്ട, അത് വിട്ടാടി. ആദ്യത്തെ വർത്താനം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വാക്ക് കേട്ടിട്ട് നബി തങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടായി. നബി തങ്ങൾ ദ്വാരുന്നു. പിന്നീട് അബുൽ ആസ് ബദറിന് ശേഷം മുസ്ലിമായി എന്ന ചരിത്രത്തിൽ കാണാം. നബി തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ റസൂലുള്ളാഹിന്റെ മകളായ സൈനബിന്റെ ഭർത്താവ് അബുൽ ആസ് ഇബ്നു റബീഉം മദീനയിലേക്ക് ഹിജ്റ വന്ന കൂട്ടത്തിൽപ്പെട്ട ആളാണ്. പിന്നെ ഉള്ളത് ഉത്ബയാണ്, ഉത്തൈബയാണ്. അബൂലഹബിന്റെ രണ്ട് മക്കളാണ്. ഒരു യോഗത്തിലിരിക്കുകയാണല്ലോ. അപ്പോൾ അബൂലഹബ് പറഞ്ഞു, അബൂലഹബ് ഉത്തൈബയെയും ഉത്ബയെയും വിളിച്ചുകൊണ്ട് പറഞ്ഞു, തല്ലിഖാ ഇബ്നതൈ മുഹമ്മദിൻ വഇല്ലം തുതല്ലിഖാ റഅസി വറഅസാകുമാ ഹറാം. ഉത്ബ, ഉത്തൈബ, നിങ്ങൾ രണ്ടുപേരും റുഖയ്യയെയും ഉമ്മു കുൽസൂമിനെയും ത്വലാഖ് ചൊല്ലണം. ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും തമ്മിൽ ഇനി കാണൂല, നമ്മൾ തമ്മിൽ കാണൽ തന്നെ നിഷിദ്ധമാണ്, ഞാൻ പ്രഖ്യാപിക്കാൻ പോവാം.
ഉത്ബ എന്ന് പറയുന്ന ആള് ഈ പറയുന്ന അബൂലഹബിന് മൂന്ന് മക്കളുണ്ടായിരുന്നു. ഉത്ബത്ത്, ഉതൈബത്ത്, മുഅത്തിബ്. മുഅത്തിബ് പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു. അതിന്റെ കൂടെ തന്നെ ഉത്ബയും കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ സദസ്സിൽ വെച്ച് പിതാവിന്റെയും അതുപോലെ നാട്ടുകാരുടെയും നിർദ്ദേശപ്രകാരം ത്വലാഖ് ചൊല്ലേണ്ടി വന്നു. ഉത്ബയും ത്വലാഖ് ചൊല്ലി, ഉത്തൈബയും ത്വലാഖ് ചൊല്ലി. ഒരു ദിവസം തന്നെ രണ്ട് മക്കളെ ത്വലാഖിന്റെ വിവരം കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ടായി. പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഒരു മക്കളുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അത് മാതാവിന്റെയും പിതാവിന്റെയും മനോവ്യഥ എത്രയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രണ്ട് കുട്ടികളെയും ത്വലാഖ് ചൊല്ലി എന്ന ഒരു വിവരം കേൾക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഉത്ബ എന്ന് പറയുന്ന ആള് സ്വഭാവത്താൽ നല്ല ആളായിരുന്നു. പക്ഷെ ഉത്തൈബ അബൂലഹബിനെ പോലെ വലിയ ദുഷ്ടനായിരുന്നു. അതുകൊണ്ട് അബൂലഹബ് ശാമിലേക്ക് കച്ചവടത്തിന് പോകുമ്പോൾ ഉത്തൈബ തന്റെ കൂടെ കൂടി. എന്നിട്ട് പറഞ്ഞു, വാപ്പയോട് പറഞ്ഞു, മുഹമ്മദിന്റെ വീട് ഇവിടെ അടുത്താണല്ലോ, ഞാനേതായാലും ഒന്ന് പോയിട്ട് ഉമ്മ കുൽസൂമിനെ ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട് എന്ന വിവരം ഞാനൊന്ന് അറിയിച്ചു വരാം. അവനത്ര സന്തോഷിക്കണ്ട. ആ വിവരം നബി തങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലും തന്റെ സ്വന്തം വാക്കുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് അറിയിക്കാൻ, കാരണം ഇസ്ലാമിനോടുള്ള വിരോധം കൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ബാപ്പയെക്കുറിച്ച് ബാപ്പയൊന്നും നരകത്തിന്റെ വിറകാണെന്നുള്ള പ്രഖ്യാപനം കൂടി വന്നാൽ പിന്നെ വലിയ സുഖം ഉണ്ടാവില്ല, നമുക്കറിയാലോ. അങ്ങനെ ഏതായിരുന്നാലും ഈ ഒരു കലിപ്പ് തീർക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, കഫർതു ബിദീനിക വഫാറഖ്തു ഇബ്നതക വലാ ലാ തുഹിബ്ബുനി വലാ ഉഹിബ്ബുക. നിന്റെ ദീനിനെ ഞാൻ വെടിഞ്ഞിരിക്കുന്നു, നിന്റെ മോളെ ഞാൻ ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു, നീ എന്നെ സ്നേഹിക്കേണ്ട പ്രശ്നമില്ല, ഞാൻ ഇനി നിന്നെ ഒരിക്കലും സ്നേഹിക്കുന്ന വിഷയവുമില്ല എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ടത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റസൂലുള്ളാഹി തങ്ങൾ ഇത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ നിൽക്കുകയാണ്. എന്ത് പ്രതികരിക്കാനാണ്? സ്വന്തം മോളെ ത്വലാഖ് ചൊല്ലി എന്നുള്ള വിവരം കേൾക്കുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ? നബി തങ്ങളിങ്ങനെ മിണ്ടാതിരുന്നു. അപ്പോൾ ഒരു ഭാവവും കാണിക്കാതെ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖമീസ് പിടിച്ച് കീറി, വലിച്ചു കീറി. വേറെ ഒരു ചരിത്രത്തിൽ നബി തങ്ങളുടെ മുഖത്തേക്ക് തുപ്പി എന്നും കാണാം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ദുആയിരുന്നു, അല്ലാഹുമ്മ സല്ലിത് അലൈഹി കൽബൻ മിൻ കിലാബിക്. അല്ലാഹുവേ, നിന്റെ നായകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നായയെ അവനെ കൊണ്ട് നീ ഏൽപ്പിക്കണേ പടച്ചോനെ എന്ന് ദുആയിരുന്നു. ഇങ്ങനെ ഒരു ദുആ നബിതങ്ങളുടെ ജീവിതത്തിൽ വേറെ ഒരു സംഭവം നമുക്ക് കാണാനേ കഴിയില്ല. അല്ലാഹുമ്മ സല്ലിത് അലൈഹി കൽബൻ മിൻ കിലാബിക്. അല്ലാഹുവേ, നിന്റെ നായകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നായയെ നീ അവനെ കൊണ്ടങ്ങ് വഹിപ്പിക്കണമേ എന്ന് പറഞ്ഞു. ഏതായാലും ഇത്രയൊക്കെ ചെയ്തു. റസൂലുള്ളാഹിന്റെ ഡ്രസ്സ് കീറി, മുഖത്ത് തുപ്പി, ചീത്ത പറഞ്ഞ്, ഖുർആൻ കളിയാക്കി, തൊലാക്ക് നിന്റെ മോളെ തൊലാക്കല്ലേ എന്നുള്ള വിവരമൊക്കെ അറിയിച്ച് തിരിച്ചു വരികയാണ്. സന്തോഷത്തോടെ അങ്ങനെ വരിക, ഓൻ്റെ ആത്മനിർവൃതി അടഞ്ഞിട്ട്. അപ്പോൾ അബൂലഹബ് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്, ഷാമിലേക്ക് പോകുന്ന വഴിയിലാണ്. അങ്ങനെ പിതാവിൻ്റെ അരികിൽ ചെന്നു. ഫഅഖ്ബറഹു ബിദാലിക്, ഈ വിവരങ്ങളൊക്കെ വാപ്പയോട് പറഞ്ഞു. അപ്പോൾ ബാപ്പ പറഞ്ഞു, എന്താന്നിട്ട് മുഹമ്മദ് പറഞ്ഞതെന്ന് ചോദിച്ചു. മുഹമ്മദ് അവസാനം ഒരു ദുആ നടത്തിയിട്ടുണ്ട്. എന്താണ് ദുആ? അല്ലാഹുമ്മ സല്ലിത് അലൈഹി കൽബൻ മിൻ കിലാബിക്. ഇത് കേട്ടപ്പോൾ അബൂലഹബ് പറഞ്ഞു, അത് പേടിക്കണടാ ദുആ. സംഗതി നമ്മൾ ഓൻ്റെത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഓൻ്റെ സത്യം എന്നുള്ള കാര്യം നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടല്ലോ. മുഹമ്മദിൻ്റെ വാക്ക് ഇതുവരെ തെറ്റിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ എനിക്ക് യാത്ര വരാൻ എന്തെന്നില്ലാത്തൊരു പേടിയുണ്ട് കേട്ടോ. ബാപ്പാക്കെന്താ അങ്ങനെ എന്നാ പിന്നെ മുഹമ്മദിൻ്റെ ബേക്കിലങ്ങ് നടന്നാൽ പോരെ എന്ന് പറഞ്ഞിട്ട് ബാപ്പയെ ഇട്ടിട്ട് ആകെ ശരിയാക്കി. ചുരുക്കി പറഞ്ഞാൽ ഷാമിലേക്ക് കച്ചവടത്തിന് പോയി. കച്ചവടത്തിന് പോകുമ്പോൾ ഷാമിലേക്ക് ഒരുപാട് പോകാനുണ്ട്. വഴിയിലൊരു ദിവസം ഒരു സ്ഥലത്ത് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ സർഖാ എന്ന് പറയുന്ന സ്ഥലത്ത്, ഹത്താ നസലു ബിസ്സർഖാഇ മിനശ് ശാമി ലൈലൻ ഖരീബൻ മിൻ സൗമഅതി റാഹിബിൻ, ഒരു പുരോഹിതൻ ഇബാദത്ത് ചെയ്യുന്ന ഒരു ആശ്രമത്തിൻ്റെ അരികിലാണ് അവരിറങ്ങിയത്. ഇന്നത്തെ പോലെ ബംഗ്ലാവോ അല്ലെങ്കിൽ റൂം കിട്ടാനോ ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു രാത്രിയിൽ അവരെ ചരക്കുകളൊക്കെ അഴിച്ചു വെച്ചൊരു വിജനമായ സ്ഥലത്ത് ഒരു പറ്റം ആളുകളെ കണ്ടപ്പോൾ പുരോഹിതൻ ചോദിച്ചു, എന്തിനാണ് ഇവിടെ ഇറങ്ങിയത്? ഞങ്ങൾ ശാമിലേക്ക് യാത്ര പോവുകയാണ്. അപ്പോൾ റാഹിബ് പറഞ്ഞു, ഇന്ന ഹാദിഹിൽ അർള മസ്ബഅ, ഈ ഭൂമിയുണ്ടല്ലോ, ഈ ഭൂമി നിങ്ങൾ വിചാരിച്ച സ്ഥലമല്ല, ഇത് പിടിമൃഗങ്ങൾ രാത്രിയിൽ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ അന്ത്യം ഇറങ്ങി എന്താവും അവസ്ഥ എന്ന് എനിക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അബൂലഹബിന് മനസ്സിലായി, ഏതായാലും ഇന്നെൻ്റെ മോൻ്റെ കാര്യം കഥ കഴിഞ്ഞ് തന്നെ.
ഏതായിരുന്നാലും അവർ തീരുമാനിച്ചു, നമ്മൾ ഇന്ന് ഇവിടെ ഉറങ്ങാം, വരാനുള്ളതൊക്കെ വരട്ടെ. അബൂലഹബ് അനുയായികളൊക്കെ ഇങ്ങനെ ഉറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങുമ്പോൾ അബൂലഹബിന് ഉറക്കം വരുന്നില്ല. എത്രയായിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദുആ മനസ്സിലിങ്ങനെ കടന്ന് കളിക്കുകയാണ്. അപ്പൊ ഈ ഉറങ്ങാൻ പോയ ആളുകളൊക്കെ വിളിച്ചുണർത്തി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നില്ല, ആ ദുആ എന്നെ ഇങ്ങനെ അസ്വസ്ഥനാക്കുന്നു, ഒരു കാര്യം ചെയ്യും, ചരക്കുകളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ എൻ്റെ മോനെ ഉതൈബയെ കൊണ്ടുപോയി കിടത്തി. അങ്ങനെ അവരെല്ലാവരും ചരക്കുകൾക്കുള്ളിൽ ഉതൈബയെ ഉറക്കി. എല്ലാവരും ഉറങ്ങാൻ പോയപ്പോൾ രാത്രി ഇതാ ഒരു സിംഹം കടന്നു വരുന്നു. ആ യാത്രയിൽ അനുഗമിച്ച ഒട്ടുമിക്ക ആളുകളും പിന്നീട് മുസ്ലിങ്ങളായി. അവരാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മുഖവും തലയൊക്കെ വന്നിട്ടൊരു സിംഹം ഇങ്ങനെ മണത്ത് നോക്കുകയാണ്. പക്ഷെ ഞങ്ങളെയൊന്നും വേണ്ട. അവസാനം ചരക്കുകളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് സിംഹം ഒരൊറ്റ ചാട്ടം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഊളിയിട്ടങ്ങ് ഇറങ്ങിയിട്ട് ഉതൈബയെ അങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ തലയും ശിരസ്സും തമ്മിൽ രണ്ടാക്കി വേർപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ അബൂലഹബ് പറഞ്ഞു, ഞാൻ അപ്പം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ദുആ ഫലിക്കും, ഒരു സംശയവും വേണ്ട. ഏതായിരുന്നാലും സിംഹത്തെ അവർ നോക്കി, പക്ഷേ എവിടെയും കാണാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദുആ ഫലിപ്പിക്കുന്നതിന് വേണ്ടി അന്നത്തെ രാത്രിയിൽ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ ഒരാൾക്കും കേടായി ദുആ ചെയ്തിട്ടില്ല. പക്ഷേ എപ്പോഴെങ്കിലും ഇതുപോലെ ഒരു വാക്ക് പറഞ്ഞു പോയാൽ അത് അതുപോലെ സംഭവിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ, ഖുർആൻ പറയുന്നുണ്ട്, വത്തയ്യിബാതു ലിത്തയ്യിബീൻ വത്തയ്യിബൂന ലിത്തയ്യിബാത്ത്. നല്ല പെൺകുട്ടികളെ നല്ലവർക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. നല്ല ചെറുക്കന്മാരെ അള്ളാഹു നല്ല പെൺകുട്ടികൾക്ക് വേണ്ടിയും ഒരുക്കി തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. വൽ ഖബീസാത്തു ലിൽ ഖബീസീൻ, നീചരും നികൃഷ്ടരുമായ സ്ത്രീകളെ അത്തരം ആണുങ്ങൾക്കും, വൽ ഖബീസൂന ലിൽ ഖബീസാത്ത്, ദുസ്വഭാവമുള്ള ആളുകൾ അത്തരം പെൺകുട്ടികൾക്കും അള്ളാഹു ഒരുക്കി തയ്യാറാക്കി വച്ചിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ ഒരു നല്ലവരാണ്, അവർക്കൊരിക്കലും ഈ ബന്ധം യോജിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയത്. ഈ ആയത്തിറക്കി അവൻ ത്വലാഖ് ചൊല്ലി, പിന്നീട് അവരെ മറ്റു പ്രമുഖരായ ആളുകൾ വിവാഹം ചെയ്തു. റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു.
സൈനബിനെ വിവാഹം ചെയ്തത് അബുൽ ആസ് ഇബ്നു റബീഅ ആയിരുന്നു. ആദ്യം മുസ്ലിമായിരുന്നില്ലെങ്കിലും പിന്നീട് മുസ്ലിമായി. റസൂലുള്ളാഹിന്റെ രണ്ട് പെൺമക്കൾ, ആദ്യം റുഖയ്യ ബീവിയെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ കണ്ണിൽ ഒരു കോഴി കൊത്തി, അത് ആ മുറിവിനെ തുടർന്ന് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ നേരത്തെ മരണപ്പെട്ടുപോയി. ബദർ നടക്കുന്ന സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ബദറിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹി തങ്ങളോട് സങ്കടം പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ ദ്വാരുന്നു, നിങ്ങൾ ബദരീങ്ങളിൽപ്പെട്ട ആൾ തന്നെയാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ പ്രഖ്യാപിച്ചു. അങ്ങനെ ബദറിൻ്റെ മൂന്നാം ദിവസം റസൂലുള്ളാഹി തങ്ങൾ ഖബറുങ്കൽ വന്നു, സിയാറത്തൊക്കെ ചെയ്തു. അതിന് ശേഷം ആ റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷം പിന്നീട് ഉതൈബ തലാഖ് ചൊല്ലിയ ഉമ്മു കുൽസൂമിനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വീണ്ടും വിവാഹം ചെയ്തു. അതുകൊണ്ടാണ് ദുന്നൂറൈനി എന്ന ഒരു പേര് ഉസ്മാൻ ഇബ്നു അഫ്ഫാനിന് കിട്ടിയത്. രണ്ട് പ്രകാശത്തിൻ്റെ ഉടമ. ഒരു പ്രവാചകന്റെ രണ്ട് മക്കളെ വിവാഹം ചെയ്യാൻ അവസരം ലഭിച്ച ചരിത്രത്തിലെ ഒരേ ഒരു വ്യക്തിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അതുകൊണ്ടാണ് ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിൻ്റെ ഉടമ എന്നർത്ഥം വരുന്ന സ്ഥാനപ്പേര് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചത്. ഏതായിരുന്നാലും നല്ല ആളുകളുടെ പ്രാർത്ഥന, കേടായിട്ടുള്ള പ്രാർത്ഥന നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഫലിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത്, മദ്ലൂമിൻ്റെ പ്രാർത്ഥന നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം. ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, മദ്ലൂമിൻ്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അത് മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കുന്ന ദ്വായാണ്. അതിൻ്റെ ഇടയിലും അള്ളാഹുവിൻ്റെ ഇജാബത്തിനിടയിലും മറയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈമാനിനെ നീ സംരക്ഷിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ ഹിദായത്ത് നിലനിർത്തണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.